നമ്മളിപ്പോൾ നിൽക്കുന്നത് ചിന്താമണി മാർക്കറ്റിലാണ്. ഇപ്പം ഞായറാഴ്ച ചിന്താമണി മാർക്കറ്റിൽ നമ്മളിന്ന് വാങ്ങിയിരിക്കുന്ന പശുക്കളിലും പശുക്കുട്ടികളാണ് കേട്ടോ. നമ്മളിപ്പം കൂടുതലും നമ്മൾ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് പശുക്കളുടെ വീഡിയോസാണ് കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളത്, കൂടുതലും നമ്മൾ ചെയ്തിട്ടുള്ളത്. പശുക്കുട്ടികളെ എടുത്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ വരുന്ന സമയത്ത് വീഡിയോ എടുത്ത സമയത്ത് പശുക്കുട്ടികൾ എടുത്തിരിക്കുന്ന കുറവായിരുന്നു. അപ്പോൾ വ്യത്യസ്തമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഒരു 40-ന് മേലെ 40-42ഓളം പശുക്കുട്ടികളാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. പിന്നെ പശുക്കളുണ്ട്, പശുക്കളും ഒരു 6-7 പശുക്കളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കൂടുതലും പശുക്കുട്ടികൾ നമ്മുടെ തൃശ്ശൂരിലെ ഒരു ഫാമിലേക്ക്, പുതിയൊരു ഫാമിലേക്ക് എടുത്തിട്ടുള്ള പശുക്കളാണ് ഇതിൽ കൂടുതലും കണ്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ റാന്നിയിലേക്ക് ഒരു ചേട്ടനും പശുക്കളെ എടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങേ അറ്റം വരെ ഉള്ളത് നല്ല അടിപൊളി ചിന്താമണിയിലുള്ള പശുക്കുട്ടികളാണ്. ഇതിൽ നമുക്കൊരു ഒരു വയസ്സ് താഴെ 8 മാസം, 13 മാസം, അങ്ങനെ പല പ്രായത്തിൽ വരുന്ന അടിപൊളി HF തന്നെ പല ക്വാളിറ്റിയിൽ മോഴപ്പശുക്കളാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. കുത്തിവെക്കാറായ ടൈപ്പ് പശുക്കൾ, കുത്തിവെച്ചിട്ട് 1 മാസം 2 മാസമായ പശുക്കൾ, എല്ലാ പശുക്കുട്ടികൾ, സോറി പശുക്കളല്ല, കടിഞ്ഞൂൽ തന്നെ ഒരു കുത്തി വെച്ചിട്ടുള്ള കിടാക്കൾ, അങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കിടാക്കളാണ് കൂടുതലും എടുത്തിട്ടുള്ളത്. ഈ ഒരു ലൈനിൽ ഫുള്ള് കാണുന്ന പശുക്കളും പിന്നെ നല്ല പശുക്കൾ എടുത്തിട്ടുള്ള ഒരു 6-7 പശുക്കളുണ്ടെങ്കിലും അടിപൊളി പശുക്കളാണ് എടുത്തിട്ടുള്ളത്. ശക്തിനാ ലൈവ് അണ്ണ, ഇത് മൊത്തത്തിൽ എത്ര പശുക്കുട്ടികൾ എടുത്തിട്ടാ?
அண்ணா மொத்தம் 42 பசுக்குட்டி எடுத்திருக்கேண்ணா.
ആ പശുക്കൾ എടുത്തേക്കുന്നതാ.
6 பசு எடுத்திருக்கணும்.
പശുക്കൾ അടിപൊളി എടുത്തിരിക്കുന്ന പശുക്കളെല്ലാം നല്ല അടിപൊളി പശുക്കളാണല്ലേ?
எல்லாம் டாப் குவாலிட்டிண்ணா. எல்லாம் ஒரு 25லேருந்து 30 லிட்டர் கிடைக்கிற மாதிரி தான் எல்லாமே.
25 to 30 litre പ്രതീക്ഷിക്കാവുന്ന അടിപൊളി പശുവാണ്.
பாருங்க,
നല്ല സൈസിൽ ബ്രീഡിലുള്ള പശുവാണ്.
காம்பு பாருங்க, காம்பு டிஸ்டன்ஸ் பாருங்க எந்த அளவுக்கு.
ഇത് നമ്മുടെ റാന്നിയിലേക്ക് ചേട്ടൻ്റെ ഫാമിലേക്കാണ് എടുത്തിട്ടുള്ളത്. ചേട്ടൻ മൊത്തം എത്ര പശുക്കൾ എടുത്തത് ചേട്ടാ? 4 പശു, 6
ആറ്.
4 ഇവിടെ 4 மொத்தம் மொத்தம் கிடா 2.
ഇവിടെ നാലാണ്, നാല് പിന്നെ കിടാവ്.
6 6. ആ 2 കിടാക്കളും 6 പശുക്കളുമാണ് ഈ എടുത്തിരിക്കുന്ന. 6 പശുക്കളാണ് ചേട്ടൻ എടുത്തേക്കുന്നത് ചേട്ടൻ്റെ പുതിയൊരു ഫാമിലേക്ക്. ഒരു പ്രസവിച്ച പശു അല്ലേടാ?
ആ ഒരു
ഈ ഗാർഡൻ അടിപൊളി ഒരു പ്രസവിച്ച പശുവാണ്.
പാറ.
ഈ ഒരു പ്രസവിച്ച പശുവും ബാക്കി ചന പശു പ്രസവിക്കാൻ ഒരാഴ്ച രണ്ടാഴ്ച ഗ്യാപ്പിലുള്ള പശുക്കൾ, പിന്നെ അടിപൊളി കുട്ടികൾ. ഇതൊക്കെ എവിടത്തേക്ക് എടുത്താണ് ഈ വലിയ പശുക്കളൊക്കെ?
அண்ணா இதெல்லாம் வந்து கோட்டை எடுத்துருக்கேண்ணா.
കോട്ടയത്തേക്ക് എടുത്തുള്ള പശുക്കളാണ്. പിന്നെ കുട്ടികൾ ഏതൊക്കെ ജില്ലയിലേക്ക് കേരളത്തിലേക്ക് എടുത്തേക്കുന്നത്?
அண்ணா கோட்டை வந்து திருச்சூர் கல்லு கடைண்ணா.
കല്ലുകാട്, ആ അവിടെയൊക്കെ ചേട്ടന്മാരാണ് എടുത്തിട്ടുള്ളത്.
அவர் அங்கே இருக்கு பாருங்க.
ഈ ബാക്കി കിടാക്കളെല്ലാം നമ്മൾ തൃശ്ശൂർ തന്നെ പല ജില്ലയിലേക്ക് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതേപോലുള്ള നല്ല ക്വാളിറ്റിയുള്ള പശു കിടാക്കളെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു തവണ വന്ന് നോക്കാം. നല്ല കിടാക്കളുടെ ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. 20-24,000 മുതൽ ഇവിടുന്ന് കിടാക്കളെ കിട്ടും. പിന്നെ കിടാക്കളുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അനുസരിച്ച് 30,000 40,000 അങ്ങനെ റേഞ്ചിൽ കുത്തിപ്പിച്ചൊക്കെ ആണെങ്കിൽ 50,000 വരെയൊക്കെ പ്രൈസ് റേഞ്ച് വരാറുണ്ട്. ഇപ്പം നമ്മൾ ഒരു മാസം ഇതിൽ കുത്തിവെച്ചിട്ടുള്ള കിടാക്കൾ എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം ഒരു വയസ്സ് റേഞ്ചിലുള്ള കിടാക്കുട്ടികളാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മോഴ പശുക്കളാണ്. നമുക്കൊരു ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ചിന്താമണി നിർത്തിക്ക് നല്ല ഹെവി സൈസ് പശുക്കൾ പോലുള്ള കിടാക്കളാണ്. അതേപോലുള്ള പശുക്കളുടെ കിടാക്കളാണ്.
24,000த்துலேருந்து
ചേട്ടനാണോ എടുത്തത് തൃശ്ശൂരിൽ?
ഞങ്ങളുടെ മുതലാളി.
മലയാളിയാണ്.
കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂര്. എവിടെ പുതിയ സ്റ്റാർട്ട് ചെയ്യാനാ?
പുതിയത് സ്റ്റാർട്ട് ചെയ്ത്.
സ്റ്റാർട്ട് ചെയ്ത് പശുക്കളുണ്ടോ വേറെ അതോ?
വേറെ പശുക്കളുണ്ട്.
ആ, പിന്നെ കിടാക്കളെ എത്ര ഒരുമിച്ച് എടുത്ത് നിർത്താൻ?
40.
40 കിടാക്കളെ നിർത്താനായിട്ടാണ്. ഈ കിടാക്കളെ നിർത്തിയിട്ട് അവിടെ പശുക്കളെ സെയിൽ ചെയ്യാനാണോ അതോ ഫാമ നിർത്താൻ വേണ്ടി അടുത്തൊരു വർഷത്തേക്ക് ഒരു 40 പശുക്കളാക്കി എടുക്കുന്ന രീതിയിലല്ലേ?
അല്ലില്ല, നിർത്താനുണ്ട് ഫാം.
ശരി ശരി ശരി. എത്ര പശുക്കളുണ്ട് ഇപ്പം നിലവിൽ?
നിലവിൽ നമ്മളൊരു 20-25 പശുക്കൾ.
25 പശുക്കളാണ്. ഇവിടുത്തെ പശുക്കളാണോ ചിന്താമണി പശുക്കളാണോ അതോ
അല്ല, പുറത്ത് ഈ ഈറോഡിൽ.
തമിഴ്നാട്ടിൽ നിന്ന് എടുത്ത ഈറോഡിൽ നിന്നൊക്കെ എടുത്ത പശുക്കളാണ്? പിന്നെ ഇവിടുന്ന് 40 കുട്ടികളെടുത്ത് ട്രൈ ചെയ്യുകയാണല്ലേ? ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും പശുക്കളാക്കി വരുന്ന ലക്ഷ്യത്തിലാണ്. എല്ലാം നല്ല കുട്ടികളാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതുപോലെ എല്ലാം നല്ല മോഴ കുട്ടികളാണ്. HF ആണ് ഫുൾ എടുത്തത്, ജേഴ്സി ഒന്നും എടുത്തിട്ടില്ല അല്ലേ?
ഇല്ലില്ല, HF.
HF ആണ് ഫുൾ. HF പശു അല്ല, HFന്റെ കുട്ടികളാണ്.
HF jersey ഉണ്ട്, HF.
HF jersey, ചെറിയ ജേഴ്സി ക്രോസ് ഉണ്ട്. കൊമ്പുള്ളൊന്നും എടുത്തിട്ടില്ല ഒന്നും അല്ലേ? എല്ലാം മോഴ 40ഓളം മോഴ കുട്ടികളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കൊമ്പില്ലാത്ത 40ഓളം കുട്ടികളാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഇവരെല്ലാം നല്ല അടിപൊളി പശുക്കളാക്കി നിർത്താനാണ്. അതൊക്കെ നല്ല എല്ലാ ബ്രീഡും ഉണ്ട്. HFന്റെ ഒക്കെ നല്ല ബ്രീഡുള്ള പശുക്കള്, ചെറിയ ക്രോസ് ഉള്ള പശുക്കള്, കുത്തി വെച്ചിട്ട് ഒരു മാസമായിട്ടുള്ളത്, അങ്ങനെ എല്ലാ പ്രായത്തിലുള്ള അടിപൊളി കുട്ടികളാണ്. ഓക്കെ, നമുക്ക് ഇതേപോലെ കുറച്ച് പശുക്കുട്ടികൾ എടുക്കണേ നാട്ടില് എത്ര അടുത്ത് പോകേണ്ടി വരും? ഒറ്റ മാർക്കറ്റിൽ നിന്നാണ് ഇത്രയും കുട്ടികളെ ഇവരെടുത്തിട്ടുള്ളത്.
அண்ணா 20 கட்டி எடுக்க வந்தாரு, 30 எடுத்துட்டாரு. 30 எடுத்துட்டாரு. அப்புறம் 4 கமிட்டி 3 கமிட்டி பொண்ணு பெருந்துறைக்காரு.
ഇവിടം വരെയാണ് നമ്മൾ പശുക്കുട്ടികൾ എടുത്തിട്ടുള്ളത്. ബാക്കി ഇങ്ങോട്ട് വലിയ പശുക്കളാണ്.
ഇവിടെ നിന്നാണ് വലിയ പശുക്കളെ എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ റാന്നിയിലെ ഫാമിലേക്ക് എടുത്തിട്ടുള്ള വലിയ പശുവാണ്. ഈ ഒരു 4 എണ്ണം. ഇത് പ്രസവിച്ചിട്ടില്ല. പ്രസവിക്കാനൊരു 10 ദിവസം സമയം കാണും. നല്ല സൈസിലുള്ളൊരു പശുവാണ് കേട്ടോ. നല്ല ഹെവി സൈസിലുള്ളൊരു പശുവാണ്. Hi bro, hi Kiran, hi. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിൽ നമ്മൾ എല്ലാ തവണയും നമ്മൾ ചിന്താമണി കൂടുതലും പശുക്കൾ, അതായത് കറവ പശുക്കളാണ് എല്ലാ വീഡിയോയിലും നിങ്ങളെ കാണിക്കുന്നത്. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ പശുക്കൾ കുറവാണ്. ഒരു 6 പശുക്കളെ എടുത്തിട്ടുള്ളൂ. ബാക്കി കുട്ടികളാണ്. 42ഓളം അടിപൊളി കുട്ടികളാണ്. കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു കുട്ടികളുടെ എടുക്കുന്ന വീഡിയോസ് ഇല്ല, കുട്ടികളെ കാണാനില്ല എന്നൊക്കെ കുറെ ആൾക്കാർ പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു. അവരെല്ലാം പരാതി ഈ ഒരു വീഡിയോയിൽ തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇത്തവണ നമ്മൾ 6 പശുക്കളെ എടുത്തിട്ടുള്ളൂ. പക്ഷെ 6 നല്ല അടിപൊളി വെടിക്കെട്ട് പശുക്കളാണ്. ബാക്കി 42ഓളം പശുക്കുട്ടികളാണ്. എല്ലാ പ്രൈസ് റേഞ്ചിലുള്ള പശുക്കുട്ടികളെ എടുത്തിട്ടുണ്ട്. എല്ലാ ക്വാളിറ്റിയിലുള്ള പശുക്കൾ നിങ്ങൾ വന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് അറിയില്ല, പശുക്കളെ വളർത്തുന്നവർക്ക് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നവർക്ക് അറിയാൻ പറ്റും. ചനക്കുട്ടികളുണ്ട്. ചനക്കുട്ടികൾ ഒരു പക്ഷെ കൺഫേം പറഞ്ഞിട്ടില്ല. കുത്തി വെച്ചിട്ട് ഒരു മാസമോ 1.5 മാസം കഴിഞ്ഞൊരു കുട്ടികളുണ്ട്. അത് ചന കൺഫേം പറഞ്ഞിട്ടില്ല, കുത്തി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഒരെണ്ണം. ബാക്കിയെല്ലാം കുത്തി വെക്കാറായതാണ്. കുത്തി വെക്കാൻ ഒരു 3 മാസം 5 മാസം നമ്മൾ നാട്ടിൽ കൊണ്ടുവന്ന് വിര ഇളക്കി ഒന്ന് വൃത്തിയാക്കി ഒരു ഇച്ചിരി മുട്ട കൊടുത്ത് വൃത്തിയാക്കിയിട്ട് ഒരു 5 മാസം 4-5 മാസത്തിനുള്ളിൽ തന്നെ കുത്തി വെക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള കുട്ടികളാണ്. നമുക്ക് എങ്ങനെയാലും ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് ഒരു 40 10-20 പശുക്കളുടെ മേലെങ്കിലും ഡെലിവറി എടുക്കാൻ പറ്റും. അപ്പോൾ 1.5 വർഷത്തിനുള്ളിൽ മൊത്തം ഈ ഒരു 40 എണ്ണവും നമുക്ക് പശുക്കളാക്കി എടുക്കാൻ പറ്റുന്ന തരത്തിലാണ് അവർ എടുത്തിട്ടുള്ളത്. ഓൾറെഡി അവർക്ക് 20ഓളം പശുക്കളുണ്ട്. കൊടുങ്ങല്ലൂരുള്ള ഒരു ഫാമിലിക്ക് എടുത്തിട്ടുള്ളതാണ്. 20ഓളം പശുക്കളിന് ശേഷം അടുത്ത ഒരു 1.5 വർഷത്തിൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് 40 കുട്ടികളെ അവർ എടുത്തിട്ടുള്ളത്. ഈ കുട്ടികളെ എടുത്തിരിക്കുന്ന കളക്ഷൻ നോക്കുക, എല്ലാം നല്ല കുട്ടികൾ. HF ആണ് ഫുള്ള് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ രീതിയിൽ ഒരു ജേഴ്സി ക്രോസ് എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നല്ല ക്വാളിറ്റിയുള്ള HF തന്നെയാണ്. നല്ല അടിപൊളി ജർമ്മൻ ബ്രീഡിലൊക്കെ ഉള്ള ക്വാളിറ്റിയുള്ള കുട്ടികൾ. ഇപ്പൊ ഇതേപോലെ നമുക്ക് ഓരോ കുട്ടികളെ തപ്പി എത്ര എടുത്തു പോകേണ്ടി വരും നാട്ടിലൊക്കെ. ഇവിടെ വന്നിട്ട് ഒറ്റ സ്ട്രെച്ചിലാണ് ഈ ഒരു 40 കുട്ടികളെ അവർ എടുത്തിട്ടുള്ളത്. ഇത്രയും നല്ല പല പ്രായ മോഴപ്പശുക്കളാണ് മെജോറിറ്റി എടുത്തിട്ടുള്ളത്. പിന്നെ കൊമ്പ് കരിച്ചത് ഒരു 4-5 കുട്ടികളുണ്ട്. ബാക്കിയെല്ലാം മോഴക്കുട്ടികളാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു വയസ്സായിട്ടുണ്ടോ? എന്താ പറയുന്നത് പ്രായം?
வணக்கம்ண்ணா.
ഒരു വയസ്സ് കഴിഞ്ഞു.
ഒരു വയസ്സ് കഴിഞ്ഞിട്ട് കുത്തി വെച്ച് നമ്മൾ എടുത്തിട്ടുണ്ടോ?
കുത്തിവെച്ച് എടുത്തിട്ടില്ലേ?
എടുത്തിട്ടില്ല. മറ്റേവരെ എടുത്തിട്ടില്ല.
இன்னைக்கு வந்து ஆடி 18, ஆடி 18க்கு நம்ம பெருசா வந்து வியாபாரம் இருக்காது அப்படின்னு நினைச்சிட்டு இருந்தோம்.
റാന്നിയിലായിട്ട് തൃശ്ശൂരൊക്കെ എടുത്തിരിക്കുന്നതെല്ലാം ഒരു വയസ്സ് മുതൽ മേലേക്കുള്ള കുട്ടികളാണ് ഫുൾ എടുത്തിട്ടുള്ളത്.
ஆனா வந்து பாத்தீங்கன்னா எத்தனை சொல்ற வரைக்குமே மாடு லைனாக அப்படியே 40 விட்டோம்னா இந்த இடத்துல ஒரு சந்தை இருந்துச்சுப்பா இருக்குப்பா அப்படின்ற மாதிரி இருக்கும்.
നമ്മുടെ റാന്നിയിലെ ഒരു ചേട്ടനാണ് ഒരു മാസം കുത്തി വെച്ചിട്ട് എടുത്തത്.
நான் எப்பவுமே நம்மளை நம்பி வர கஸ்டமர் அந்த அளவுக்கு வருவாங்கன்னா நம்ம எல்லாருக்கும் இல்லைங்காத எடுத்து கொடுப்போம். அதான் பாருங்க, எல்லாம் குட்டி மட்டும் பாருங்கண்ணா.
എല്ലാം നല്ല രീതിയിൽ മേയുന്ന ടൈപ്പിലുള്ള പശുക്കുട്ടികളാണ് കേട്ടോ. നല്ല രീതിയിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ ക്ലൈമറ്റുമായിട്ട് സെറ്റാക്കി എടുക്കാൻ പറ്റും. നമുക്ക് പശുക്കുട്ടി എടുത്ത ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലൈമറ്റുമായിട്ട് സെറ്റാക്കി ഒരു വർഷം നിന്ന് പ്രസവിക്കുമ്പോഴത്തേക്ക് പിന്നെ ഒരു അസുഖങ്ങളും വരാനുള്ള ചാൻസ് ഇല്ല. My personal experience നിങ്ങൾക്കറിയാം, നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന പശുക്കളെല്ലാം ഞാൻ പുറത്തുനിന്ന് എടുത്ത കുട്ടികളാണ്. അപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുകളും അവരെ കൊണ്ട് ഇതുവരെ ദൈവം സഹായിച്ച് വന്നിട്ടില്ല. അപ്പോൾ പുതുതായിട്ട് തുടങ്ങുന്നവരായാലും അധികം എമൗണ്ട് ഇല്ലാത്തവരായാലും നിങ്ങൾ കുട്ടികളെ വാങ്ങി തുടങ്ങുവാണെങ്കിൽ കുറച്ച് ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഒരു വർഷം സമയം എടുക്കുന്നേ ഉള്ളൂ. അടുത്ത ദിവസം മുതൽ അല്ലെങ്കിൽ അടുത്ത മാസം മുതൽ നമുക്ക് ഏണിങ്സ് തരില്ല. പിന്നെ ഒരു കാര്യം, അവരെ നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. നല്ല രീതിയിൽ നമ്മൾ ഫുഡ് കൊടുത്തിട്ട് വളർത്തണം ഒരു വർഷം. ഞാൻ 3 കുട്ടികളെ എടുത്തിട്ടുണ്ടായിരുന്നു, 2 HF-ഉം ഒരു ജേഴ്സി ക്രോസും. അതിലൊരെണ്ണം ഞാൻ അന്ന സമയത്ത് കൊടുത്തു. പിന്നെ രണ്ടെണ്ണം ഇപ്പം ഇപ്പോഴും നമ്മുടെ വീട്ടിൽ നിൽപ്പുണ്ട്. ഒരു 2-3 പ്രസവിച്ചു. അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് സമയമുണ്ട്. പൈസ കുറവാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒന്നോ രണ്ടോ കുട്ടികളെ ഇവിടെ വന്നിട്ട് എടുക്കാം. കുട്ടികളുടെ വില വരുന്നത് 2 കുട്ടികൾക്ക് എങ്ങനെയായാലും പല റേറ്റിലുണ്ട് ബ്രോ. 40-45 റേഞ്ചിൽ കിട്ടുന്നതുണ്ട്. അല്ല, ഒരെണ്ണത്തിന് 20-25-നുള്ളതുണ്ട്, 30-നുള്ളതുണ്ട്, 35-നുള്ളതുണ്ട്, 40-നുള്ളതിനുണ്ട്. അങ്ങനെ പല പ്രൈസ് റേഞ്ചിലാണ് ഇവിടെ കുട്ടികളുടെ വില. പിന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരും കുട്ടികളെ നാട്ടിൽ വരെ എത്തിക്കുന്നതിന്. ഇപ്പോൾ 2 കുട്ടികളായിട്ട് എത്തിക്കുമ്പോൾ നമുക്ക് അപ്പം അത്രയും ചാർജ് വരും. നിങ്ങളൊരു 3-4 പേര് ചേർന്നിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ആക്കാൻ പറ്റും. കാരണം ഒരു ചെറിയ വണ്ടിയിൽ തന്നെ 5 കുട്ടികളോ 6 കുട്ടികളോ 10 കുട്ടികളോ വരെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഒരു 2-3-4 പേര് ചേരുകയാണെങ്കിൽ അത്രയും ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റും. അല്ലാതെ നല്ലൊരു കുട്ടികളെ എടുക്കുകയാണെങ്കിൽ ഒരു 25-30 രൂപ പ്രതീക്ഷിച്ചാലും നിങ്ങൾക്ക് കുട്ടികളെ കിട്ടും. പിന്നെ അത്യാവശ്യം ഹെൽത്തിയും അതിൻ്റെ ബ്രീഡ് ക്വാളിറ്റിയും വെച്ചിട്ട് 40 റേഞ്ചിലും ഉള്ള കുട്ടികൾ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ കുത്തിവെച്ച പശുക്കളൊക്കെ ആണെങ്കിലും 40-45 റേഞ്ചിൽ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ എക്സ്പെൻസ് എല്ലാം ഇതിൽ വരും. ഇതിൽ പല റേഞ്ചിലുണ്ട് കേട്ടോ. 20-22 മുതൽ പല റേഞ്ചിലുള്ള കുട്ടികൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ എടുക്കുന്ന നമുക്ക് ഇഷ്ടപ്പെടുന്ന കുട്ടികളെ പോലെ ഇരിക്കും. പിന്നെ കുട്ടികളുടെ പ്രായം ഇതിൽ ഒരു 7 മാസം 8 മാസം, പിന്നെ അതുപോലെ തന്നെ 1 വയസ്സ്, 1 വയസ്സ് കഴിഞ്ഞത്, ഒരു 1.5 വയസ്സാകാറായത്, അങ്ങനെ എല്ലാ തരത്തിലുള്ള കുട്ടികളും ഉണ്ട്. ചനക്കുട്ടികൾ ഒരെണ്ണമാണ് എടുത്തിട്ടുണ്ട്. ഉമേഷ് ബ്രോ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ആ ചനക്കുട്ടിയുടെ അവർ കൺഫേം പറഞ്ഞിട്ടില്ല. ഒരു 3 മാസം മുതൽ മേലെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ചന ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇവിടെ ഡോക്ടർമാരൊക്കെ ഉണ്ട്. നമുക്ക് കൺഫേം അപ്പോൾ 5 മാസം ചന എന്ന് പറഞ്ഞാലോ 3 മാസം ചനയെന്ന് പറഞ്ഞാലോ നമുക്ക് ഡോക്ടറെ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് കൺഫേം ആക്കിയിട്ട് കൊണ്ടുപോകാം. അല്ല, 1 മാസം അവർ പറയുന്നത് കുത്തിപ്പിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ അവർ ചന നോക്കിയിട്ടില്ല. അങ്ങനെ ചന കൺഫേം അല്ലാത്ത പശുക്കിടാക്കളും എടുത്തിട്ടുണ്ട്. ഇത് എവിടെയാണ് സ്ഥലം ബ്രോ? ഇത് ചിന്താമണിയാണ്, കർണാടകയിലാണ്. അപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ബംഗാർപേട്ടയിൽ വരാം. അവിടുന്ന് കൊളാറിലേക്ക് ബസ് കയറാം. കൊളാർ ടു ചിന്താമണി. എല്ലാ ഞായറാഴ്ചയാണ് ഈ ഒരു മാർക്കറ്റ് ഉണ്ടായിരിക്കുക.
இங்க வாங்க, நான் இந்த மாடு வாங்கியிருக்கேன்.
അപ്പോൾ ചിന്താമണി മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. കർണാടകയിലാണ്, തമിഴ്നാട്ടിലല്ല, കർണാടകയിലാണ് നമ്മളിപ്പോൾ ഇന്ന് ഇത്രയും കുട്ടികളെ വാങ്ങിയിട്ടുള്ളത്.
அதான் வரேன். நான் மாடு ஏற்றிட்டு இருக்கிறோம், நான் வரேன்.
ശക്തിണ നമസ്കാരമാണ്.
நமஸ்காரம்.
ഇന്ന് എന്തൊക്കെയാണ് സാധാരണ എല്ലാ തവണ ഇതേപോലെ നിരന്നിരിക്കുന്ന പശുക്കളാണ്.
ஆ
ഇന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഞാൻ നമ്മളെ വീഡിയോയിൽ ഇപ്പോൾ കുറെ നാളായി ഇതുപോലെ കുട്ടികളെ കാണിച്ചിട്ട് ഒരു 10-40 മേലെ കുട്ടികളാണല്ലോ നിരന്നിരിക്കുന്നത്. എവിടത്തേക്ക് വാങ്ങിയിട്ടുള്ളത്?
அண்ணா, இந்த குட்டி எல்லாம் வந்து திருச்சூர் வாங்கியிருக்கணும்.
തൃശ്ശൂരേക്ക് വാങ്ങിയിട്ടുണ്ട്,
அப்புறம் ராணி வாங்கியிருக்கு.
റാന്നിയിലേക്ക്, ആ
அப்புறம் ஒரு சாலக்குடி வாங்கியிருக்கு.
ചാലക്കുടി വാങ്ങിയിട്ടുണ്ട്. ഇത് ആ
எல்லாமே மொத்தம் 42 குட்டி வாங்கியிருக்கு கேரளத்துக்கு மட்டும்.
ഇത് എന്തൊക്കെ പ്രായം വരുന്നുണ്ട് കുട്ടികളാണ് ഇതൊക്കെ?
எல்லாம் ஒரு வயசுண்ணா, ஒரு வயசு 16 மாதம், 15 மாதம், 14 மாதம்.
ഒരു വയസ്സ് റേഞ്ചിൽ മാസം. ഓക്കെ,
இந்த டைம்ல உள்ள கிடாவே நல்லா.
നല്ലതാണ് അല്ലേ?
அவர் தான் சேட்டா தான் சேட்டா.
ആ ചേട്ടൻ ഞാൻ സംസാരിച്ചിരുന്നു ഇടയ്ക്ക്.
அவர் 30 மேடிச்சிருக்கணும்.
വണ്ടിയിൽ വണ്ടിയിൽ അല്ല, ആള് അതിന്റെ ആള്
ஆ நீங்க பாரு
ഓണറോ
சேட்டா.
ഞങ്ങളുടെ മുതലാളി കള്ള് കമ്പില്ല, കള്ള് കമ്പില്ല മുതലാളി കൊടുങ്ങല്ലൂർ.
മുതലാണ്? കൊടുങ്ങല്ലൂരാണ് മുതലാളി. മുതലാളി കാറിൽ തന്നെ ഇരിക്കാം.
கல்லு கடை
കള്ള് കള്ള് ഏയ് വാ വാ
അപ്കാമി അല്ല അന്ന്.
வாங்க, நீங்க பேசுங்க.
വാ,
ചേട്ടാ നമസ്കാരം ചേട്ടാ.
അത് കുഴപ്പമില്ല, വാ.
ചേട്ടനല്ലേ ഫാം? ചേട്ടനല്ലേ ഫാം? ഫാമിന്റെ പേരെങ്ങനെയാ?
ഇപ്പൊ എടുത്ത
ഫാമിന്റെ പേരെങ്ങനെയാ?
പാമ്പിന് പേരൊന്നും കിടയാ.
പേരൊന്നുമില്ലയോ?
பேர் இனி வச்சுக்கலாம், ஏன்னா பஸ்ஸு ஜாஸ்தி ஆயிடுச்சு, அதனால பாம்பு பேர்.
എവിടെയാ കറക്റ്റ് സ്ഥലം? എവിടെയാ നമ്മുടെ?
കൊടുങ്ങല്ലൂര്.
കൊടുങ്ങല്ലൂരാണ്, തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്.
ആ, തൃശ്ശൂർ ജില്ലയിൽ.
എത്ര പശുക്കൾ നിപ്പുണ്ട് നിലവിൽ നമുക്ക് ഫാമിൽ?
ஹலோ
അവിടെ ഒരു
அண்ணா.
25.
25 പശുക്കളോളം ഉണ്ട്. കറവ പശുക്കളാണ്.
ആ
കുട്ടികൾ നിലവിലില്ല.
കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്, കുട്ടികളുണ്ട്, കറപശുക്കളുണ്ട്.
ആണ്. എത്ര കുട്ടികളുണ്ട്?
ஆ ஹலோ.
കുട്ടികളൊരു
10-20.
20. നമ്മൾ അവിടെ തന്നെ പ്രസവിച്ച കുട്ടികളാണോ?
ஆ இருக்கு.
10 കുട്ടികളുണ്ടാവും, ബാക്കിയൊക്കെ കറപശുക്കൾ.
10 കുട്ടികളുണ്ട്. അവിടെ തന്നെ നമ്മൾ കുട്ടികൾ നിർത്തുവാണോ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നോ?
ஆ வா. ம்
നല്ല കുട്ടികളെ നോക്കി നിർത്തുക, അവിടെ തന്നെ നമുക്ക് പശുവാക്കി എടുക്കാനായിട്ടാണ്.
ஆ சரி, வாங்க வாங்க.
ഓക്കെ. ഇപ്പൊ പാലൊക്കെ എന്താ ചെയ്യുന്നത്?
ஆ ஓகே.
പാലൊക്കെ മിൽമയിലാണ്.
മിൽമ ലോക്കൽ സെയിലൊന്നുമില്ല.
കുറച്ചുണ്ട്.
ലോക്കൽ സൈഡിലുണ്ട്.
എത്ര രൂപയ്ക്ക് ലോക്കൽ സെയിൽ?
சரி சரி, பாரு பாரு.
ലോക്കൽ സെയിൽ 20 രൂപ.
ആ എത്ര രൂപയ്ക്ക് കിട്ടും അവിടെ?
അവിടെ 60 രൂപ.
60 രൂപ. മിൽമയിലൊക്കെയോ?
മിൽമയിൽ കുറവാ.
കുറവാണ്. നമ്മൾ ഈ കുട്ടികളൊക്കെ കുത്തിവെച്ച് NDDB അങ്ങനെ എന്തെങ്കിലും ഇൻസെമിനേഷൻ ചെയ്തെടുത്തിട്ടുള്ളതാണോ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോഴല്ലേ കുട്ടികളെ കൊണ്ടുപോകുന്നത്.
അതല്ലേ ഏട്ടാ, നമുക്ക് അവിടെ ഫാമിൽ നിൽക്കുന്ന കുട്ടികളൊക്കെ അങ്ങനെ നമ്മൾ ബ്രീഡ് ചെയ്തിപ്പിച്ച് അങ്ങനെയൊന്നുമില്ല, അല്ലാത്തതാണ്.
ആ, ഇല്ല ഇല്ല,
പിന്നെ എന്തുകൊണ്ട് ഇവിടെ കുറെ കുട്ടികളെ എടുക്കാനൊരു പ്രചോദനം തോന്നിയത്?
അത്
വന്നത് വലിയ പശുവിനെ മേടിക്കാനാ.
ആ
പക്ഷെ ഇവിടെ വന്നപ്പോ ചെറുതിന്
മതിയെന്ന് ചോദിച്ച്.
റേറ്റ്.
ഓക്കെ, റേറ്റിംഗുള്ളതുകൊണ്ട് അങ്ങനെ കുറെ കുട്ടികളെയാണ് എടുത്തിട്ടുള്ളത്. 40ഓളം കുട്ടികളെയാണ് എടുത്തിട്ടുള്ളത്. കുട്ടികൾ എങ്ങനെയുണ്ട് ഒരു കണ്ടിട്ട് എക്സ്പീരിയൻസ് കുട്ടികളുടെയൊക്കെ?
നല്ല കുട്ടിയാണ്.
നല്ല കുട്ടികളാണ്. എങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് പശുക്കളെ ആക്കി എടുക്കാൻ പറ്റുന്നില്ല അല്ലേ? 40ഓളം പശുക്കുട്ടികൾ.
எல்லாம் 22 முதல் 40 34 வரை எடுத்திருக்கேன்.
ആ എത്ര മുതലാണ്?
22,000 முதல்
22,000
22,000 മുതൽ
34,000 வரை.
32,000 വരെ.
34,000 വരെ. 34,000 വരെ എടുത്തുള്ള കുട്ടികളാണ് ഈ കാണുന്ന 40ഓളം കുട്ടികൾ. 22,000 മുതൽ. ഇത് എത്ര വണ്ടിയിൽ പോകും? ഒരു വണ്ടിയിൽ പോവോ?
ஒரு வண்டிக்கு ஏறும்.
ഒരു വണ്ടിയിൽ ഈ 30 30 അപ്പൊ വണ്ടിക്കൂലി എത്ര വരും?
ஒரு வண்டிக்கு 30 ஏறும்.
ഇത്
கிலோமீட்டருக்கு 35, 70 ரூபா
35. അപ്പൊ 70 രൂപ വരും നമ്മുടെ മൊത്തത്തിൽ. ഇവിടുന്ന് ഒറ്റ വണ്ടിയിൽ കയറ്റി വിടുകയാണ്.
ஒற்றை வண்டிக்கு போயிடும்.
കിലോമീറ്റർ എത്ര ഉണ്ട് ചേട്ടാ ഇവിടുന്ന് കൊടുങ്ങല്ലൂർ വരെ നമുക്ക്?
550.
550.
18 வரும்
അപ്പൊ 35,000 രൂപയോളം ടോട്ടൽ ഏകദേശം വരും.
வரும். ஒரு குட்டிக்கு 1000 ரூபா வரும்.
ആ, അങ്ങ് എത്തുമ്പോൾ 1000 രൂപ ആവത്തുള്ളൂ.
ஒரு குட்டிக்கு 1000 ரூபா.
30 ലക്ഷം 40 ലക്ഷം രൂപ 1000 രൂപ റേഞ്ചിൽ അങ്ങ് എത്തും. അപ്പൊ 22 എടുത്തെങ്കിൽ 23 കൂടുതൽ എടുത്തോണ്ട് അല്ലേ? കുറച്ച് കുട്ടികളെ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ഒന്നോ രണ്ടൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണ് കൂടുതൽ കുട്ടികളെ എടുത്തോണ്ട് വരാൻ. ഇപ്പൊ നമ്മളെ ഒറ്റ ഫാമിലി ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെയാണോ?
ആ.
ഓക്കെ ഓക്കെ, എല്ലാവരും കൊടുങ്ങല്ലൂർ തന്നെയാ? ശരി ശരി. അവിടുന്ന് വണ്ടിയിൽ വന്നു നമ്മുടെ. ഓക്കെ, ഇനിയിപ്പോ ഇതിൽ തന്നെ പോവാണ് അല്ലേ? ഓക്കെ ഏട്ടാ, thank you. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു ശക്തിന്റെ എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ?
ശക്തി സൂപ്പറാണ്.
സൂപ്പറാണ്. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് അടുത്ത പശുക്കളെ എടുക്കാൻ വരുവാണോ കുട്ടികളെടുക്കാൻ വരുമോ?
ഇതില്ലാട്ടിയും പൊളിച്ചുക്കുക.
ഇനി എങ്ങനെ കുട്ടികളെ എടുക്കുവാണോ അതോ ഇനി അടുത്ത അപ്ഡേറ്റ് ഇനി പശുക്കളെ എടുക്കുന്നുണ്ടോ? ഒരു നാൾക്ക് 10 ലിറ്റർ, ഒരു ദിവസം 10 ലിറ്റർ കിട്ടുന്ന മാതിരിയുള്ള ഒരു എരുമയാണ്.
ശരി.
80,000 രൂപയാണ് ഓക്കെ ഓക്കെ പ്രൈസ് വരുന്നത്. 50,000 രൂപ വരുന്നത്. ചനതാണ്. എവിടെ പാൽ കറക്കുമായിരിക്കും? ആ ഓക്കെ, ഇത് 50,000 രൂപയാണ് ചോദിക്കുന്നത്. ഒരു 8 ലിറ്റർ ഒരു ദിവസം. ഇത് നമുക്കൊരു പ്രസവിച്ച എരുമയാണ് കേട്ടോ. അത്യാവശ്യം 12 ലിറ്റർ ഒക്കെ ആവറേജ് പാൽ കപ്പാസിറ്റി വരുന്ന.
அமரே 30 குட்டி வரும்.
നിങ്ങളുടെ നമ്പർ ബ്രോ, എൻ്റെ നമ്പർ നമ്മുടെ ചാനലിലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചാനൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കാണും. എൻ്റെ നമ്പർ 9656630832, അതാണ് എൻ്റെ നമ്പർ. ആ ശക്തിനാ, ബാക്കി പശുക്കളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞു. ഇതൊക്കെ ഏകദേശം എത്ര പാല് കിട്ടും
சேட்டா கிடாவு எல்லாமே ஒரு 18லேருந்து 20, 22 கேரண்டி கிடைக்கணும்.
കന്നി പ്രസവത്തിൽ തന്നെ?
ஆமாம், எல்லாம் ஏபிஎஸ் கிடாவு, எல்லாம் ரேட் ரொம்ப குறவு.
ആ, ഇത്തവണ റേറ്റ് കുറവാണ്. പക്ഷെ നമുക്ക് തമിഴ്നാട്ടിൽ ഇതിനോട് റേറ്റ് ഉണ്ടെന്ന് ആണോ?
ஆனால் இவ்வளோ ரேட் குறவுண்ணா. இது வந்து மேக்சிமம் 22, 23 முதல் 34 வரை ரெண்டு குட்டி.
ആ, കുട്ടികൾ എടുത്തിട്ടുണ്ട്.
இந்த குட்டி பாருங்க, என்ன சைஸ் பாருங்க.
നല്ല സൈസിലുണ്ട്. നമ്മൾ
இந்த குட்டி பாருங்க, ஒரு குட்டி ரெண்டு குட்டி சிறிய குட்டி வரும். அது வந்து ரேட் ஆவரேஜ் 20, 22, 25 அந்த ரேஞ்சிலே வரும்.
റേഞ്ചിൽ വരും. ആ ആ ആ നല്ല, ഇത് നല്ല ഹൈറ്റ് ഉണ്ടല്ലോ ചേട്ടൻ.
குட்டியெல்லாம் நல்ல குட்டி. இது ஃபார்ம்.
ഇപ്പം തന്നെ നല്ല ഹൈറ്റ്. എത്ര ഹൈറ്റ്?
இது நல்லா ஹைட் உண்டு. இது சேம் ப்ரைஸ் தான்.
നല്ല സെയിം പ്രൈസ് ആണ് അല്ലേ? നല്ല ഹൈറ്റ്, 30 രൂപ വരുന്ന.
30 ரூபா வரும். பாரு காம்பு பாருங்க, எந்த கேப்பு இடைவெளி எல்லாமே பாருங்க.
ആ ആ, ഇത് നല്ല അടിപൊളി കുട്ടികളാണ്.
இந்த குட்டியெல்லாம் பாருங்க, இதெல்லாம் நல்ல குட்டி.
ഇത് കുത്തി വെച്ചാണോ? ഒരെണ്ണം കുത്തി വെച്ചിട്ട് ആവണം എന്ന് പറഞ്ഞതാണോ?
இதுல ஒரு அண்ணன் சென்னையும் உண்டு.
ഒരെണ്ണം ചനയുണ്ട്. ഇതാണോ ചനയുള്ളത്? റാന്നി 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 ഇതില്ല, റാന്നിലേക്കാണ് എഴുതിയിരിക്കുന്നത്.
இது ராணி போகுது.
ആ, റാന്നിലാണോ കുത്തി വെച്ചത്?
கேட்டேன் எல்லாமே வந்து டாப் குவாலிட்டி தான் எடுத்திருக்கு.
റാന്നിലാണോ? നല്ല ഇത് നല്ല ബ്ലാക്ക് കുട്ടിയാണ്. ഈ എന്താ കുട്ടി എന്താ റേഞ്ച് വന്നിട്ടാ? ഒരു ബ്ലാക്ക് കുട്ടി എന്താ കുട്ടിയിൽ അവർ
இதெல்லாம் ஒரு 25 ரூபா 27 ரூபா வருங்க.
25 27. നല്ല ബ്ലാക്കിൽ മോഴ.
இது பாருங்க 22, 24, 25 இந்த ரேஞ்சுக்கு உள்ள வரும்.
25. അപ്പൊ കൂടുതൽ എടുക്കുവാണെങ്കിൽ നമുക്ക് വണ്ടിക്കൂലിയും കുറച്ച് രീതിയിൽ
கூடுதலாகும் போது வண்டிக்குள்ளேயும் குறையிட்டா ஒரு கிடாவுக்கு 1000 ரூபா வரும், ஜாஸ்தி வரல.
1000 രൂപ വരത്തുള്ളൂ. നല്ല അടിപൊളി പശുക്കള് എടുത്തിരിക്കുന്ന പശുക്കൾ നല്ല ടോപ്പിലുള്ള പശുക്കളാണ്.
பசு பாருங்கடா, எல்லா பசுவும் பாருங்க, எல்லாமே டாப் குவாலிட்டி பசு.
ഈ പശുവൊക്കെ എന്ത് പ്രൈസ് കിട്ടുന്നുണ്ട്? എന്ത് പ്രൈസ്?
இதெல்லாம் வந்து மேக்ஸிமம் வந்து ஒரு ரூபாய்க்கு மேலே வந்துருச்சுட்டா.
1 ലക്ഷത്തിന് മേലെ 25 ലിറ്റർ വരെ എങ്ങനെയായാലും പ്രതീക്ഷിക്കുന്ന നല്ല അടിപൊളി പശുക്കളാണ്.
25 லிட்டருக்கு உரப்பாயிட்டு கிட்டோம். ஆ, இது பாருங்க.
ഇത് പ്രസവിച്ച പശുവാണ് അല്ലേ?
ஆ,
നല്ല ടോപ്പിൽ വരുന്ന
அந்த பஸ்ஸை நம்ம எடுத்துருக்கு.
കിടക്കുന്ന രണ്ട് പശുക്കൾ റെസ്റ്റ് എടുക്കുന്ന ഇപ്പോഴും കുഴഞ്ഞു നിന്ന്.
அது ஒன்று ரெஸ்ட் எடுக்குது இப்போ. ஆ,
ഓക്കെ ഓക്കെ ആണോ?
ஓகேடா.
ഓക്കെ
ஆ,
ആണോ?
கேஎல் குட்டி.
Main video.